RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. എന്താണ് സോൾമേറ്റ്? രണ്ടു പേര് തമ്മിൽ പ്രണയത്തിലായാൽ അവരാദ്യം പറയുന്നത് ഇതെൻ്റെ സോൾമേറ്റ് ആണെന്നാണ്. നിങ്ങൾക്കൊരാളോട് ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ പറയും ഇതെൻ്റെ സോൾമേറ്റ് ആണെന്ന്. വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹിതനായ ഒരു പുരുഷനോട് ഇഷ്ടം തോന്നിയാൽ ഉടനെ അവരതിനെ ന്യായീകരിക്കാൻ വേണ്ടി കണ്ടെത്തും ഇതെൻ്റെ സോൾമേറ്റ് ആണെന്ന് കണ്ടെത്തും. ഇങ്ങനെ പറയുന്നവർക്കാർക്കും സത്യത്തിൽ സോൾമേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ എന്നെനിക്കറിയില്ല. ഞാൻ വളരെ വിശദമായി പറഞ്ഞു തരാം സോൾമേറ്റ് എന്താണെന്ന്. സോൾമേറ്റിനെ കുറിച്ച് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുള്ളതൊന്നും ശരിയല്ല. ശരിക്കും സോൾമേറ്റ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അങ്ങനെ അത്ര എളുപ്പത്തിൽ ഒരു സാധാരണക്കാർക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒന്നല്ല എന്നറിയുക. ശ്രദ്ധിച്ചു കേട്ടോളൂ. എന്താണ് സോൾമേറ്റ്? ഈ സോൾമേറ്റിനെ നമുക്ക് ജാതകം ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ? ആദ്യം അതിൻ്റെ ഉത്തരം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ശ്രദ്ധിച്ചു കേട്ടോളൂ. അതായത് ഈ ലോകത്ത് നമുക്ക് പ്രവേശിക്കാൻ സമയമാകും. ഈ ലോകത്തേക്ക്, ഈ ഭൂമിയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സമയമാകുമ്പോൾ ആത്മാവിനെ ദൈവമെടുത്തിട്ട് രണ്ട് ഭാഗങ്ങളായിട്ട് വേർതിരിക്കും. വേർതിരിച്ചതിന് ശേഷം ആത്മാവിൻ്റെ ഒരു പകുതി പുരുഷനിലും മറ്റൊരു പകുതി സ്ത്രീക്കും നൽകും. റോട്ടിൽ കൂടെ ആംബുലൻസ് പോകുന്ന സൗണ്ടാണ്, നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടോ. ഇതേ ഉള്ളൂ. ഈ ലോകത്ത് പ്രവേശിക്കാൻ സമയമാകുമ്പോൾ ദൈവം ആത്മാവിനെ രണ്ടായി ഭാഗിക്കുന്നു. ഒരു പകുതി പുരുഷനിലിടും, ഒരു പകുതി സ്ത്രീക്കും നൽകും. ഈ രണ്ട് പകുതികളും കൂടെ കണ്ടുമുട്ടും. അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ അതൊരസാധാരണമായ ബന്ധത്തിൻ്റെ തുടക്കമായിരിക്കും. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ലോക്കൽ പ്രണയവും 2 ദിവസം സിനിമയ്ക്ക് പോകുന്ന പ്രണയവും കെട്ടിപ്പിടിക്കുന്ന പ്രണയവും ഉമ്മ വെക്കുന്ന പ്രണയവും അതല്ല, അതിനും അപ്പുറം അപ്പുറം അപ്പുറമുള്ള ഒന്നായിട്ട് മാറും. എന്നാൽ അതിനകത്ത് ഇതെല്ലാം ഉണ്ട് താനും. അതായത് മനുഷ്യർക്ക്, ഞാൻ വ്യക്തമാക്കി തരാം എന്താന്ന്, മനുഷ്യർക്ക് ചക്രങ്ങളെന്നറിയപ്പെടുന്ന 7 ഊർജ കേന്ദ്രങ്ങളുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞു തരികയാണ്. മനുഷ്യർക്ക് ചക്രങ്ങളെന്നറിയപ്പെടുന്ന 7 ഊർജ കേന്ദ്രങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും താഴ്ന്ന ഊർജ കേന്ദ്രമാണ് ലൈംഗിക കേന്ദ്രം. ഏറ്റവും ഉയർന്ന ഊർജ കേന്ദ്രമെന്ന് പറയുന്നത് ധ്യാനാവസ്ഥയിലുള്ള സമാധിയാണ്. ഇതുപോലെ സ്ത്രീക്കും 7 ഊർജ കേന്ദ്രങ്ങളുണ്ട്. ഈ 2 ഊർജ കേന്ദ്രങ്ങളും, പുരുഷന്റെ 7 ഊർജ കേന്ദ്രങ്ങളും സ്ത്രീയുടെ 7 ഊർജ കേന്ദ്രങ്ങളും പരസ്പരം ഇണങ്ങി യോജിപ്പിലെത്തുമ്പോൾ ആ രണ്ട് ആത്മാക്കളും തമ്മിൽ ബന്ധപ്പെടും. ഈ ഊർജങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഒരു ആത്മാവിൻ്റെ പകുതിയാണ് പുരുഷൻ. അവൻ അവൻ്റെ ശരീരത്തിലിരിക്കുന്ന ആ ഊർജത്തിന് തുല്യമായ 7 ഊർജമുള്ള സ്ത്രീയെ കണ്ടുമുട്ടുമ്പോൾ വളരെ വേഗം ഈ രണ്ട് ഊർജങ്ങളും കൂടെ ലിങ്കാകും. അങ്ങനെ ലിങ്കായി കഴിയുമ്പോഴേക്കും ഈ ആത്മാക്കൾ പരസ്പരം ബന്ധിപ്പിക്കപ്പെടും. നിരവധി പുനർജന്മങ്ങളിലൂടെ ഓരോ പകുതിയും മറ്റൊന്നിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നറിയുക. ഈ ഉടൻ തന്നെ കയറി നിങ്ങൾ സോൾമേറ്റ് കണ്ടുമുട്ടി ഉടനെ കല്യാണം കഴിക്കും അങ്ങനെ നിങ്ങൾ കരുതരുത്. ദൈവം ഒരു പകുതി എടുത്ത് ആത്മാവിൻ്റെ, ഇപ്പം എൻ്റെ ആത്മാവിൻ്റെ പകുതി എടുത്തിട്ടാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നിട്ട് മറ്റൊരു പകുതി വേറൊരു സ്ത്രീക്ക് കൊടുത്തിരിക്കുകയാണ്. അത് ഉടനെ കണ്ടുമുട്ടുമെന്ന് കരുതരുത്. നിങ്ങൾ നിരവധി പുനർജന്മങ്ങളിലൂടെ ഓരോ പകുതിയും മറ്റേ പകുതിയെ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ, ഞാൻ എൻ്റെ പകുതിയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പകുതിയായിട്ടൊരു പെൺകുട്ടിയാണ്, അവളുടെ പകുതിയായിട്ടുള്ള എന്നെയും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പരസ്പരം അന്വേഷിക്കുന്നു എന്നുള്ള കാര്യം പോലും നമുക്ക് ബോധതലത്തിൽ അറിയാൻ പറ്റത്തില്ല. ഉപബോധ തലത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അങ്ങനെ എന്തു ചെയ്യുന്നു? നിരവധി ജന്മങ്ങളിലൂടെ ഒരു പകുതി മറ്റേ പകുതിയെ തേടി നടക്കും. പക്ഷേ എല്ലാ കർമ്മങ്ങളും ശുദ്ധീകരിക്കപ്പെടുമ്പോൾ മാത്രമാണ് അവർ തിരിച്ചറിയുന്നതെന്നറിയുക. ആരെങ്കിലും ഒരാളുടെ, രണ്ടുപേർക്കും വേണ്ട. അപ്പോൾ ഒരു പുരുഷൻ, ആ പുരുഷന്റെ എല്ലാ കർമ്മങ്ങളും ശുദ്ധീകരിക്കപ്പെടുമ്പോൾ അവൻ അവൻ്റെ മറുപകുതിയായ സ്ത്രീയെ കണ്ടെത്തും, തൻ്റെ സോൾമേറ്റ് ആണെന്ന് മനസ്സിലാകും. പക്ഷെ ആ സ്ത്രീയുടെ കർമ്മങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെട്ടില്ലെങ്കിൽ അവൾക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അവളൊരു പക്ഷേ അത് വിശ്വാസത്തിലേക്കും വരില്ല. അല്ലെങ്കിൽ അവൾ മറ്റു പ്രണയബന്ധങ്ങളിലും അതിൻ്റെ ഓർമ്മകളിലും മുഴുകിയിരിക്കും. അവൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ജനിച്ച് ജനിച്ചു വന്ന് അവളുടെ കർമ്മം ശുദ്ധീകരിക്കപ്പെടണം. അങ്ങനെ രണ്ടുപേരുടെ കർമ്മവും ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? അപ്പൊ ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുന്നു. അപ്പൊ സപ്പോസ് ഞാൻ എൻ്റെ നിരവധി ജന്മങ്ങളിലൂടെ ഞാനങ്ങ് ശുദ്ധീകരിക്കപ്പെട്ടു എന്ന് കരുതുക. എൻ്റെ പകുതിയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയും നിരവധി ജന്മങ്ങളിലൂടെ ശുദ്ധീകരിക്കപ്പെട്ടെന്ന് കരുതുക. അപ്പൊ ഈ ജന്മം ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടും. അപ്പൊ ഞാൻ പറയും നീ എൻ്റെ പകുതിയാണ്. അവൾ പറയും അതെ എനിക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നു. അതൊരു ഭയങ്കര പ്രണയബന്ധമായി അങ്ങ് വികസിക്കും. എങ്ങനെ? രണ്ടുപേരും ശുദ്ധീകരിക്കപ്പെട്ടവരാണെങ്കിൽ. അങ്ങനെ ഈ ജന്മം അതിഭയങ്കരമായൊരു പ്രണയത്തിൽ ഏർപ്പെട്ട് അടുത്ത ജന്മം അവരൊന്നാവുകയും അത് അവരുടെ അവസാന ജന്മമാവുകയും അവിടെ വെച്ച് ആത്മാവിൻ്റെ വിഭജനം അവസാനിക്കുകയും ചെയ്യും. മറിച്ച് അപ്പുറത്ത് നിൽക്കുന്ന ആൾ ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ ജന്മം ഒരാൾ മാത്രമേ തിരിച്ചറിയൂ സോൾമേറ്റിനെ, മറ്റേ ആൾ തിരിച്ചറിയപ്പെടാതെ അതിങ്ങനെ കറങ്ങി കറങ്ങി പോകും. നിങ്ങൾക്ക് സോൾമേറ്റിനെ കിട്ടാനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾ എടുത്തു ചാടി പ്രണയത്തിലങ്ങ് വീഴും. സ്കൂളിലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ധ്യാനം പോലെ ഇരുന്നാൽ കിട്ടുന്നൊരു സാധനമാണ്. എപ്പോഴാണോ ഒരു സ്ത്രീ, ഇപ്പോൾ ഉദാഹരണമായിട്ട് എനിക്ക് വേണ്ടി എൻ്റെ മറുപകുതിയുണ്ട്, അവൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ 10ൽ പഠിക്കുമ്പോഴും പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും ഒക്കെ പ്രണയത്തിൽ ചെന്ന് ചാടുന്നതോടുകൂടി അവൾ സോൾമേറ്റിൽ നിന്നകലും. സത്യത്തിൽ ആ പ്രണയത്തിൽ ചാടാതെ കുഞ്ഞുനാൾ തൊട്ടേ, പക്ഷെ കുഞ്ഞുനാൾ ഇതിൻ്റെ അറിവില്ല, പക്ഷെ ആ കർമ്മം ശുദ്ധീകരിക്കപ്പെട്ടാൽ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, ഓരോ പുരുഷനും കാണുമ്പോൾ എൻ്റെ ആൾ ഇതല്ല ഇതല്ല എന്ന് പറയും. അങ്ങനെ ഒരു പെൺകുട്ടി ഒരു പ്രണയത്തിലും ചാടാതിരുന്നാൽ നിശ്ചയമായും അവളുടെ സോൾമേറ്റ് തികച്ചും പ്രതീക്ഷിക്കാതെ അവളടുത്ത് വരികയും അത് വിവാഹബന്ധത്തിൽ ചെന്ന് കലാശിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ, ഇപ്പൊ രണ്ടുപേരുടെ കർമ്മങ്ങളും ശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് സോൾമേറ്റിനെ തിരിച്ചറിയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടുമുട്ടുമ്പോൾ അതിൽ ഒരാൾ വിവാഹിതയായിരിക്കും അല്ലെങ്കിൽ വിവാഹിതരായിരിക്കും, മറ്റേയാൾ അവിവാഹിതനായിരിക്കും. ആ ജന്മം മുഴുവനും അയാൾ വിവാഹം കഴിക്കാതിരിക്കും. നല്ലപോലെ മനസ്സിലായില്ലേ? ഇപ്പം എനിക്കൊരു സോൾമേറ്റ് ഉണ്ടെന്ന് ഇരിക്കട്ടെ, എനിക്കൊരു സോൾമേറ്റ് ഉണ്ടെങ്കിൽ ഒന്നുകിൽ ആ പെൺകുട്ടി കല്യാണം കഴിക്കാതിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാതിരിക്കുകയായിരിക്കും. അങ്ങനെയാണ് സോൾമേറ്റ് പോകുന്നത്. ഒരാൾ തേടുകയാണ്, ഒരാൾ ഏതെങ്കിലും പ്രണയത്തിലോ കുരുക്കിലോ ചെന്ന് പെട്ട് അങ്ങ് കല്യാണത്തിൽ പെട്ടുപോകും. അത് പെട്ടുപോകുന്നത് അവരുടെ പുനർജന്മങ്ങളിലൂടെ ആത്മാവ് ശുദ്ധീകരിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ രണ്ടു പേര് കണ്ടുമുട്ടുമ്പോൾ സോൾമേറ്റിൽ ഒരാള് അവിവാഹിതൻ അല്ലെങ്കിൽ അവിവാഹിത, ഒന്നുകിൽ സ്ത്രീ കല്യാണം കഴിക്കാതിരിക്കും അല്ലെങ്കിൽ പുരുഷൻ. അവർ ആ ജന്മം കല്യാണം കഴിക്കില്ല, അതിനകത്ത് ഒരാൾ കല്യാണം കഴിച്ചതായിരിക്കും. വിവാഹം കഴിഞ്ഞ രണ്ടു പേർക്ക് ഇഷ്ടം തോന്നുന്നുവെങ്കിൽ അതൊരിക്കലും സോൾമേറ്റ് അല്ല, മനുഷ്യ സഹജമായ വികാരം കൊണ്ട് ഇഷ്ടം തോന്നുന്നതാണ്. കല്യാണം കഴിക്കാത്ത രണ്ടു പേർക്ക് ഇഷ്ടം തോന്നുന്നു എങ്കിലും അത് സോൾമേറ്റ് അല്ല. സോൾമേറ്റ് എപ്പോഴും ഇങ്ങനെയാണ് വരുന്നത്. ഇനി സോൾമേറ്റ് ഭർത്താവായി വരുന്നത് ഒരിക്കലും ലവ് മാരേജിലൂടെ അല്ല. ലവ് മാരേജിലൂടെ അല്ല ഒരിക്കലും സോൾമേറ്റ് വരുന്നത്. നിങ്ങൾ മറ്റു പ്രണയങ്ങളിൽ എങ്ങും ചാടാതെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു അറേഞ്ച്ഡ് മാരേജ് എന്നതുപോലെ പെട്ടെന്ന് സോൾമേറ്റ് നിങ്ങളുടെ മുമ്പിൽ അങ്ങ് വരികയാണ്. ആ ആദ്യ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ പറയും വീട്ടിൽ എനിക്ക് ഈ ആള് മതി എന്നങ്ങ് പറയും.
അങ്ങനെ അവിടെ വെച്ച് നിങ്ങളുടെ വിവാഹം നടക്കല്ല. നിങ്ങൾ കരുതുന്ന കണക്ക് അങ്ങ് പ്രണയിച്ച് അതൊക്കെ വല്ല കഥകളിലോ കവിതകളിലോ അല്ലെങ്കിൽ വീഡിയോയ്ക്കൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടി ഓരോരുത്തർ പറയുന്നതോ ഒക്കെയാണ്. സത്യത്തിൽ അതൊന്നുമല്ല കാര്യം, അപ്രതീക്ഷിതമായിട്ടാണ്. അപ്പോൾ സോൾമേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടെത്തുന്ന സോൾമേറ്റ്, നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ അതിനു മുമ്പ് പരസ്പരം നിങ്ങൾ കണ്ടുപോലും കാണില്ല മിക്കവാറും. അതാണ് മറ്റൊരു കാര്യം. ഒരുപക്ഷെ നമ്മളിന്ന് ആധുനിക കാലത്ത് ബന്ധിക്കപ്പെടുകയാണെങ്കിൽ ഫോണിലൂടെ അറിഞ്ഞെന്നിരിക്കാം, ഇൻസ്റ്റഗ്രാമിലൂടെ നിങ്ങൾ അറിഞ്ഞെന്നിരിക്കാം, അങ്ങനെ നിങ്ങൾ സംസാരിച്ചെന്നിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടി എന്നിരിക്കത്തില്ല. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ, ഇതൊന്നും വരാത്ത കാലത്താണെങ്കിൽ ഒരു പെൺകുട്ടിയെക്കുറിച്ച് മറ്റൊരാൾ പറയുന്നത് കേൾക്കും, കേൾക്കുന്നിടം തൊട്ടൊരു ഇഷ്ടം തോന്നും, പിന്നെ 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 എങ്ങനെയെങ്കിലും ഒന്ന് കണക്റ്റഡ് ആകും. പലപ്പോഴും നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളടുത്ത് നിന്ന് വളരെ വിദൂരതയിലായിരിക്കും എന്ന് മാത്രവുമല്ല, പരസ്പരം ഒന്ന് കാണാൻ പോലുമുള്ള അവസരം തീരെ കുറവായിരിക്കും. ഈ ജന്മം സോൾമേറ്റ് ആണെന്ന് അറിഞ്ഞാൽ പോലും നേരെ ചൊവ്വേ ഒന്ന് പ്രണയിക്കാൻ പോലുമുള്ള അവസരം ഉണ്ടായി എന്ന് വരില്ല. ഞാനീ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളണം. നിങ്ങളുടെ സോൾമേറ്റ് ഒരിക്കലും നിങ്ങളുടെ വീട്ടിൻ്റെ അപ്പുറത്തോ കോളേജിൽ പഠിക്കുന്നതോ ഒന്നുമല്ല, അയാൾ ദൂരത്തായിരിക്കും. ആ ദൂരത്തിരുന്നു കൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടും, പക്ഷേ അതിനകത്തൊരാൾ വിവാഹിതരായിരിക്കും എന്ന് മാത്രവുമല്ല, നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ ആ സോൾമേറ്റിനെ കാണാതെ തന്നെ പലപ്പോഴും നിങ്ങൾ തിരിച്ചറിയും, കാണണമെന്നില്ല. എന്ന് മാത്രവുമല്ല, ആ സോൾമേറ്റിനെ കണ്ടുമുട്ടാനുള്ള ചാൻസ് പോലും വളരെ കുറവായിരിക്കും. പരസ്പരം മനസ്സിലാക്കിയാൽ പോലും ഉള്ളു തുറന്ന് പ്രണയിക്കാൻ പോലും അവസരങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പൊ സത്യം പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ആളുകൾ പറയുന്ന ഒരു ഗുണങ്ങളുമില്ല. പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് സ്നേഹം. അപ്പൊ നിങ്ങൾ ഒരു പുരുഷനെ അല്ലെങ്കിൽ സ്ത്രീയെ കണ്ടുമുട്ടുന്നു, പക്ഷേ നിങ്ങൾക്കറിയാം അവരെ എപ്പോഴും കാണാൻ പോലും പറ്റില്ല, അവർ വളരെ ദൂരത്താണ് എന്ന് മാത്രവുമല്ല അവരെ വിവാഹം കഴിക്കാൻ പോലും പറ്റില്ല, ചൊവ്വേ നേരെ ഒന്ന് പ്രണയിക്കാൻ പോലും പറ്റില്ല. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും നിങ്ങൾക്കവരോട് അടങ്ങാത്ത സ്നേഹം തോന്നുന്നു എങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാം അത് നിശ്ചയമായും നിങ്ങളുടെ സോൾമേറ്റാണ്. അല്ലാതെ നമ്മൾ പരസ്പരം കണ്ട് കുറേ സംസാരിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിട്ട് സംസാരിച്ചു, ഒരു ബന്ധുവായി പിറന്ന് അവരുമായി സംസാരിച്ച് അങ്ങ് പ്രേമത്തിലായി, അത് സോൾമേറ്റ് അല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളാണ്, സുഹൃത്ത് കൂടെ പഠിച്ചതോ അല്ലെങ്കിൽ കൂട്ടുകാരിയുടെ കൂട്ടുകാരനോ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ കൂട്ടുകാരിയോ അങ്ങനെ വന്ന് കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ചു, അതൊന്നും സോൾമേറ്റ് അല്ല. സോൾമേറ്റ് അങ്ങനെ വരുന്ന ഒരു സംഭവമേ അല്ല. ഈ സോൾമേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു സോൾമേറ്റ്, നിങ്ങൾ രണ്ടുപേര് സോൾമേറ്റ് ആണെന്ന് തിരിച്ചറിയുന്നത് നിങ്ങളിൽ നിന്നും ഒന്നും അവർ മറച്ചു വയ്ക്കില്ല.
യാതൊന്നും മറച്ചു വെക്കില്ല. അവരുടെ ജീവിതത്തിൽ എന്തുണ്ട്, പുരുഷന്റെ ജീവിതത്തിൽ എന്തുണ്ടത് സ്ത്രീയോട് പറയും, സ്ത്രീയുടെ ജീവിതത്തിൽ എന്തുണ്ടത് പുരുഷനോട് പറയും. ഇനി സ്ത്രീയുടെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റ് ചെയ്താലും അവന് പ്രശ്നമില്ല, അവന്റെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റ് വന്നാലും സ്ത്രീക്കും പ്രശ്നമില്ല. ഇതാണ് സോൾമേറ്റ്. അപ്പൊ സത്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റ് ആണോ എന്ന് തിരിച്ചറിയുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ സ്നേഹിക്കുന്നത് കല്യാണം കഴിച്ച ഒരാളെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ച ആൾ മറ്റേ ആൾ കല്യാണം കഴിച്ചിട്ടില്ല, കഴിക്കാനായിട്ട് തീരുമാനിക്കുന്നതുമില്ല, അങ്ങനെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. രണ്ട്, വളരെ ദൂരത്താണ്, നിങ്ങൾക്ക് അയാളെ വിവാഹം കഴിക്കാൻ പറ്റില്ല, ചൊവ്വേ നേരെ ഒന്ന് പ്രണയിക്കാം, ചൊവ്വേ നേരെ പ്രണയിക്കാൻ പറ്റില്ല, പക്ഷെ എന്നിട്ടും നിങ്ങൾക്ക് തീവ്രമായ ഇഷ്ടം അവരുടെ കൂടെ ഉണ്ടാകുന്നു. അങ്ങനെ വരുന്നെങ്കിൽ അത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ഒരു കാരണവശാലും സോൾമേറ്റിനുണ്ടാകുന്ന വികാര വിചാരങ്ങൾ അതേ സമയത്ത് നിങ്ങൾക്കുണ്ടാകും എന്നൊരിക്കലും കരുതരുത്. ചിലരൊക്കെ അങ്ങനെ പറയാറുണ്ട്, അവർക്ക് പനി വന്നാൽ എനിക്കും പനി വരും. ഓർമ്മിക്കുക, ആത്മാവിന് പനിയില്ല, അത് ശരീരത്തിനാണ്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ സോൾമേറ്റിന് എന്തെങ്കിലും കുഴപ്പം വന്നാൽ നമ്മുടെ മനസ്സിലൊരു അസ്വസ്ഥത വരും. പക്ഷെ അത് സോൾമേറ്റ് ആകണമെന്നില്ലല്ലോ. നമ്മൾ ദൂരത്തിരിക്കും, ഇപ്പം ഞാൻ ദൂരത്തിരിക്കുന്ന അവസരത്തിൽ എൻ്റെ അമ്മയ്ക്കൊരു അസുഖം വന്നാൽ ഉടനെ എനിക്ക് ഫീൽ ചെയ്യും, എന്തോ എൻ്റെ അമ്മയ്ക്ക് വന്നിട്ടുണ്ട്. അത് ഗാഢമായ സ്നേഹം കൊണ്ടുവരുന്നതാണ്. ഇന്നത്തെ കാലത്ത് സോൾമേറ്റിൻ്റെ പേരിൽ ഒരുപാട് ദുരുപയോഗം നടക്കുന്നുണ്ട്. സാധാരണ വെളിയിലിരിക്കുന്നവർ അങ്ങനെ വിളിക്കുന്ന ഉടനെ പറയും, ഒരു പെണ്ണ് പറയും എനിക്ക് പനി, ഉടനെ ചെറുക്കന് ചുമ്മാ തട്ടിവിടും, അയ്യോ എനിക്കും പനി, ആന്നിടേ ഇപ്പം തന്നെ പനി, നമ്മുടെ സോൾമേറ്റാടേ. അതൊക്കെ ബോഡി റിലേഷന് ആഗ്രഹിച്ചുള്ള കാര്യങ്ങളാണ്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് സോൾമേറ്റ്. വെറുതെ ഒരു പെണ്ണിനെ ചൂഷണം ചെയ്യാൻ അല്ലെങ്കിൽ പെണ്ണൊരു ചെറുക്കനെ ചൂഷണം ചെയ്യാൻ ഒരു ബോഡി റിലേഷനിലേക്കുള്ള പാലമായിട്ടാണ് പലരും എടുത്തിടുന്നത്. അതുകൊണ്ട് നോർമൽ കാര്യങ്ങളിലൊന്നും വിശ്വസിക്കരുത്. സോൾമേറ്റ് അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഒരു സാധനമല്ല. അത് നമ്മുടെ കർമ്മദോഷങ്ങളൊക്കെ തീരുമ്പോഴാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ സമസപ്തമ പൊരുത്തം നോക്കി മുജ്ജന്മ ഭാര്യ കണ്ടെത്തുന്നത് പോലെ തന്നെ നമുക്ക് ആരെയും കണ്ടെത്താം. ജാതകം നോക്കി നമുക്ക് സോൾമേറ്റ് ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാനും പറ്റും. അപ്പൊ സോൾമേറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾക്ക് ആ സോൾമേറ്റിനെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ സ്വന്തമാക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാം, ചൊവ്വേ നേരെ പ്രണയിക്കാൻ പറ്റില്ല എന്നറിയാം. പക്ഷേ നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമായിരിക്കും അവരോട്, ഭയങ്കര കെയറിങ് ആയിരിക്കും അവരോട്. അവർക്ക് ഇങ്ങോട്ടത് വേണമെന്നുമില്ല, ചിലപ്പോൾ അങ്ങനെ കാണത്തതുമില്ല. ഇതാണ് യഥാർത്ഥ സോൾമേറ്റ്. ഇങ്ങനെ നിങ്ങൾക്കൊരു ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ നിശ്ചയമായും അത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. അല്ലെങ്കിൽ സ്വാഭാവികമായി കണ്ടുമുട്ടി ഉണ്ടാകുന്ന പ്രണയമാണ്. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.